ജ്ഞാനാർത്ഥദായിനി സഭ ബാലാനുബോധിനി യു പി സ്കൂളിന്റെ പ്രവേശനോത്സവം നടന്നു.
ജ്ഞാനാർത്ഥദായിനി സഭ ബാലാനുബോധിനി യു പി വിദ്യാലയത്തിന്റെ പ്രവേശനോത്സവം ജെ ഡി സഭ പ്രസിഡന്റ് എൻ കെ ജയരാജ് ഉദ്ഘാടനം ചെയ്തു.
ക്ലാസ്സിലെ ഇപ്പോൾ നിങ്ങൾക്കറിയാം, ആ പഴയ കെട്ടിടത്തിൽ, അപ്പുറത്ത് നിൽക്കുന്നൊരു കെട്ടിടത്തിൽ കുട്ടികൾ ടൈലിട്ടാൽ മാത്രമേ കുട്ടികളെ ഞങ്ങൾ ആ ക്ലാസ്സിലേക്ക് ഇവിടെ നിലനിർത്തുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടികൾ ടി സി വാങ്ങി പോകുന്നൊക്കെയുള്ളൊരു ചെറിയ ഭീഷണി ചില കുറച്ച് നിസ്സാരം ചില രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ അത് പരിഗണിച്ചു. അത് അത് നമ്മൾ ഒരാവശ്യമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഭൗതികമായിട്ട് വളരെ സൗകര്യമുള്ള വീടുകളിൽ ആണ് കുട്ടികൾ വളരുന്നത്. നമ്മൾ നമ്മളെല്ലാവരും ആ സാഹചര്യം ഉപയോഗിച്ച്, സൗകര്യങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് ജീവിച്ചു പോരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഏറ്റവും നല്ല ഇരിപ്പിടങ്ങൾ വേണം, ഏറ്റവും നല്ല ക്ലാസ് റൂമുകൾ വേണം, ആ ക്ലാസ് റൂമിൽ ലൈറ്റ് വേണം, ഫാൻ വേണം, മികച്ച ടോയ്ലറ്റുകൾ വേണം. ഇതൊക്കെ തന്നെ നമ്മൾ തിരിച്ചറിയുന്നുണ്ട്.
പുതിയ ബിൽഡിംഗ് ഉൾപ്പെടെ വിദ്യാലയത്തിന്റെ സമഗ്രമായ പുരോഗമനത്തിലൂടെ ഏറ്റവും മികവാർന്ന ഒരു വിദ്യാലയമാക്കുന്നതിന് സഭ സജ്ജമാകുമെന്ന് ഉദ്ഘാടന ഭാഷണത്തിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. P T A president M K Sivadasan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് കൗൺസിലർ സ്മിത ആനന്ദൻ വിശിഷ്ട സാന്നിധ്യമായി. School manager P K Ashok Kumar master പ്രവേശനോത്സവ സന്ദേശം നൽകി. വിദ്യാർത്ഥികളുടെ പുതുമയാർന്ന ബാൻഡ് വാദ്യങ്ങളും ബലൂണുകളും വർണ്ണപ്പൂക്കളുമെല്ലാം പുതിയ കുട്ടികളിൽ ആഹ്ലാദത്തിന്റെ വർണ്ണക്കാഴ്ചയേകി. രവീന്ദ്ര നെടുമുറി, ഉണ്ണി പിക്കാസോ, ഷൗഫി, സുനിൽ പാലാഴി എന്നിവർ സന്നിഹിതരായ യോഗത്തിൽ റസീന ടീച്ചർ രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി. യോഗത്തിന് കെ ആർ രജി മാസ്റ്റർ നന്ദി പറഞ്ഞു.